ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ പൂക്കളം ഒരുക്കലാട്ടോ. അപ്പം അതിനായിട്ട് കുറച്ച് ഇലകളും കുറച്ച് പൂക്കളൊക്കെ പറിക്കുകയാണ്. ഇന്നിപ്പോൾ പുറത്തുനിന്ന് പൂവൊന്നും വാങ്ങിച്ചിട്ടില്ല, വീട്ടിലുള്ള പൂവുകളും ഇലകളും വെച്ചിട്ട് തന്നെയാട്ടോ പൂക്കളൊരുക്കാൻ പോകുന്നത്. മൂന്നാളും ഇന്ന് വീട്ടിലുണ്ട്, സ്കൂളൊക്കെ പൂട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിടുന്നൊരു പൂക്കളം കൂടിയാട്ടോ ഇത്. അവർ മൂന്നാളും എൻ്റെ അപ്പുറം തന്നെ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ സൈഡിൽ നിന്നും ഓരോരുത്തരായിട്ട് പൂക്കളും ഇലകളും ഒക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെമ്പരത്തി പറിക്കാം കേട്ടോ. ചെമ്പരത്തി ഞാൻ ഫസ്റ്റത്തെ ദിവസം അങ്ങനെ തന്നെ പൊട്ടിച്ച് വെച്ചതായിരുന്നു. ഇന്നിപ്പം ചെമ്പരത്തി പറിച്ച് അരിയാനാട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം അരിഞ്ഞിട്ടാൽ കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും. ചെമ്പരത്തി കാട് പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്കുള്ളതൊക്കെ ഞങ്ങൾ കൊമ്പൊക്കെ ഒടിച്ച് കൊടുക്കാറുണ്ട്. ഇനി ഇപ്രാവശ്യം പൂവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെമ്പരത്തി നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട് ചെമ്പരത്തി. പറിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് കൊടുക്കുകയാണ്, അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ട്. അവനിങ്ങനെ ഏത് പൂ പറിക്കും ഏത് പൂ പറിക്കും എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു പണി കൊടുത്തതാണ്. അടുത്ത ആളിവിടെ പൂവിനോട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അരിപ്പൂവാട്ടോ പറിക്കുന്നത്. ഇതൊക്കെ അവിടെ ഉള്ളതൊക്കെ കുറച്ച് മുന്നേ മക്കൾ പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. കുറച്ച് മതി, നടുവിലിടാൻ മാത്രം മതി. അതുകൊണ്ട് ഞാൻ കുറച്ചേ പറിക്കുന്നുള്ളൂ. അരിപ്പൂ പറഞ്ഞ മാതിരി കാട് പോലെ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. അപ്പം ഓണത്തിന് പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഇടുന്നത് അതൊരു സുഖം തന്നെയാണ്. ഇത് പിന്നെ എനിക്ക് പൂവിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഓറഞ്ചും മഞ്ഞയും കൂടെയാണ്. അപ്പം ആ ഓറഞ്ചിൻ്റെ മുകളിൽ നിന്ന് മഞ്ഞ അങ്ങോട്ട് എടുത്താൽ രണ്ടെണ്ണാക്കി തന്നെ നമുക്ക് ഇടാം പൂത്തറേൻ്റെ മുകളിൽ. നല്ല ഭംഗിയാട്ടോ ഈ പൂവ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ കളർ ഇലയാട്ടോ പറിച്ചത്, നല്ല പച്ചയും മഞ്ഞയും കൂടെ ഉള്ള. അപ്പം ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ ചെറുതാക്കി അരിയണം. ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ ഇട്ടാൽ. പൂത്തറേൻ്റെ മുകളിൽ ഇട്ടാൽ ഇങ്ങനെ എടുത്ത് കാണിക്കും. ഇതൊക്കെ അങ്ങോട്ട് അരിഞ്ഞിട്ടാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പൂവിനെ വെല്ലുട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനി അരിയാട്ടോ. അപ്പം ബ്ലേഡ് ആയതുകൊണ്ട് ഞാൻ മക്കൾക്കൊന്നും അരിയാൻ കൊടുത്തില്ല. അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് അരിയട്ടെ അരിയട്ടെ എന്ന്. പിന്നെ ഒരാൾ കത്രികയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് അരിയാൻ വേണ്ടിയിട്ട്. കത്രിക കൊണ്ട് അരിഞ്ഞാൽ വലുതായി പോകുന്ന ഞാൻ അവനോട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം ക്യാമറാമാൻ ഇങ്ങനെ ലൈറ്റ് ഓഫാക്കി ഓണാക്കി ഇങ്ങനെ കളിക്കുന്നുണ്ട്. ദ്രൗനികേൻ്റെ അടുത്താണ് ഫോണുള്ളത്. അപ്പോൾ അരിയാൻ അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കത്രിക ചെട്ടിയൊക്കെ ആകുമ്പോൾ കത്രിക കൊടുത്താലും അങ്ങ് അരിഞ്ഞോളും. ഇതൊക്കെ ആകുമ്പം വേഗം കയ്യിൽ നിന്നിങ്ങനെ ബ്ലേഡാകുമ്പോൾ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകും വേഗം. അപ്പം കൈ മുറിയുന്നതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ അരിയണ്ടെന്നുള്ളത്. ഒന്നാമത്തത് നനഞ്ഞ് കിടക്കല്ലേ, മഴ പെയ്ത് നനഞ്ഞ് കിടക്കുകയാണ് ഇലയൊക്കെ. അപ്പം പിടിച്ചിട്ടൊന്നും കയ്യിലങ്ങോട്ട് ഒതുങ്ങുന്നില്ല, സ്ലിപ്പായി സ്ലിപ്പായി പോകുന്നുണ്ട്. അപ്പം പേടിച്ചിട്ട് ബ്ലേഡ് കൊടുത്തിട്ടില്ല അവർക്ക്. പിന്നെ അത് വേറൊരു കളർ ഇലയാണ്. ഇതും പൂത്തറേൻ്റെ മുകളിലിട്ടാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ, ആൾ പൂത്തറേൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ഇത് പിന്നെ അരിയുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, കുറച്ചൊക്കെ പിടിക്കാൻ നല്ല ഉറപ്പിൽ പിടിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേ ഇല പോലെയല്ല, മറ്റേത് ഭയങ്കര സ്ലിപ്പായി പോകുന്നുണ്ട് കൈ.
അപ്പം ഇത് നല്ല രീതിക്ക് തന്നെ വെച്ച് അരിയാൻ പറ്റുന്നുണ്ട്. ഫോണ് ദ്രവനികേൻ്റെ കയ്യിലായതുകൊണ്ട് തന്നെ അവൾ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അരിഞ്ഞ പൂക്കെ പൂത്തറേൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ നാലാളും കൂടെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും എനിക്കൊരു ഐഡിയ ഇല്ല പൂത്തറേൻ്റെ മുകളിലേക്ക് പൂവിടാൻ വന്നപ്പോഴും. അപ്പം മക്കൾ ഒരു ഡിസൈൻ പറഞ്ഞാട്ടോ, ആ രീതിക്ക് തന്നെയാണിന്ന് പൂവിട്ടത്. മക്കളെ കൂടെ പൂവിടുമ്പോൾ നല്ല രസമാണ്. ഓരോരോ അഭിപ്രായങ്ങളാണ് ഓരോരുത്തർക്കും. ഒരാളിങ്ങനെ ഇടാന്ന് പറയുമ്പോൾ മറ്റാൾ ഇങ്ങനെ ഇടാന്ന് പറയും. പിന്നെ അതൊക്കെ കൂടി കോംപ്രമൈസ് ചെയ്തും കണ്ട് ഒരു ഡിസൈനിൽ അങ്ങ് എത്തിച്ചിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ അരിപ്പൂവാണ് വെച്ച് കൊടുത്തത്. പിന്നെ ആ പച്ച ഇല അരിഞ്ഞത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു ധ്രുവത്തിട്ട സമയത്ത്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ അവരെ തലേന്ന് ഉദിച്ച ഐഡിയകളാട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഞാൻ ഫസ്റ്റ് ദിവസം ഇട്ടതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ടുണ്ട് ഇന്നത്തെ പൂക്കളം. എനിക്കിഷ്ടമായിട്ടോ. ഇതൊക്കെ അവരെ ഐഡിയക്ക് തന്നെ ചെയ്തതാണ്. ഞാനൊന്ന് നിന്നു വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തുമ്പത്തിടാൻ കുറച്ചും കൂടെ പൂവിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഇല പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് എന്തിൻ്റെ ഇലയാണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? വേണ്ട, ഞാൻ തന്നെ പറയാം കേട്ടോ. ഇത് മണി പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ ഇലയാണ്. അപ്പോൾ അതും കൂടെ അരിഞ്ഞ് തുമ്പത്തോടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം പൂത്തറ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ 3 ദിവസമായതുകൊണ്ട് 3 പൂക്കൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ ദിവസമാണല്ലോ ഒന്ന്. അപ്പം അതുകൊണ്ട് 3 പൂക്കൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ പൂക്കളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസത്തെ പൂക്കളം ഇങ്ങനെയാണ് ഞങ്ങൾ ഇട്ടത്. എനിക്ക് ഇന്നത്തെ പൂക്കളാട്ടോ ഇഷ്ടമായത്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി എനിക്ക്. അവരെ ഐഡിയക്ക്, മക്കളെ ഐഡിയക്ക് ചെയ്തതാണ്. നല്ല രസമായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിലുള്ള പൂക്കളും ഇലകളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തതാട്ടോ അത്. ആ പൂക്കളെ കൂടെ ആ ഇലകളും കൂടെ അരിഞ്ഞിട്ടപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ പിന്നെ ഒരു ഇല അരിയുമ്പോൾ പറഞ്ഞില്ലേ, ഇത് പൂത്തറേൻ്റെ മുകളിലേക്ക് വന്നാൽ നല്ല ഭംഗി ഉണ്ടാവുമെന്ന്. അതാട്ടോ കാപ്പി കളറിൽ ഇങ്ങനെ വരയായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.